വയറ്റുകണ്ണിയായ ഒരു പെൺകുട്ടിയെ മുറിയിൽ പൂട്ടിട്ടിട്ട് പോകാന്ന് പറഞ്ഞ എന്ത് കടുങ്കയ്യാ നിങ്ങൾ ചെയ്തേ?
അത് പിന്നെ ജാനകി.
വേണ്ട കുഞ്ഞമ്മേ, വലിയ ന്യായമൊന്നും പറയണ്ട. ഈ കൊച്ചും നിങ്ങളും തമ്മിലുള്ള ഇടപാടിനെ പറ്റി എനിക്കൊന്നും അറിയില്ല, അറിയാൻ എനിക്ക് താല്പര്യവും ഇല്ല. പക്ഷേ ഇതിനെ ഇതിനകത്തിട്ട് നരയിപ്പിക്കാനാണെങ്കിൽ വെച്ചുണ്ടാക്കാനും നോക്കാനും കാവല് കിടക്കാനും ഞങ്ങൾ ഇനി ഇല്ല. ഞാനും ഉണ്ടാവില്ല, എന്റെ മോനും ഉണ്ടാവില്ല. ഞങ്ങളെ വെറുതെ വിട്ടേക്ക്. ഇതുവരെ ചെയ്ത ജോലിയുടെ കൂലി തന്നില്ലേലും വേണ്ടിയല്ല, ഇപ്പൊ തന്നെ ഞാൻ ഇറങ്ങിയേക്കാം.
നിക്ക്. നോക്ക് ജാനകി, എന്റെ ആങ്ങള ചെയ്ത തെറ്റ് ഈശ്വരന്മാര് പോലും പൊറുക്കാത്ത തെറ്റ് തന്നെയാ. ഞാനിത് നെഞ്ചിൽ തട്ടി തന്നെയാ ജാനകിയോടും വിസ്മയോടും പറയുന്നത്. ഇവൻ ചെയ്ത മഹാപാപത്തിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി ഇത് ആവർത്തിക്കില്ല ഒരിക്കലും. മഹേശ്വരി കുഞ്ഞമ്മയുടെ വാക്കാ. മേലിൽ ഇതുമാതിരി തോന്നിവാസം കാണിച്ച ആങ്ങളെയാണെന്ന് നോക്കില്ല ഞാൻ. അറിയാലോ മഹേശ്വരിയെ. ശിവനൊന്ന് പുറത്തിറങ്ങി നിൽക്ക്. വിസ്മയ, നോക്കുമോളെ, നിന്നെ ദ്രോഹിക്കാനോ നിന്റെ കണ്ണീര് വീഴ്ത്താനോ അല്ല ഞാനിവിടെ നിന്നെ കൊണ്ടുവന്നത്. നിന്റെ ഉള്ളിൽ വളരുന്ന എന്റെ പേരക്കുഞ്ഞിനെ പ്രസവിച്ച് എന്റെ ഈ കൈകളിലേക്ക് തരുന്നത് വരെയെങ്കിലും നീ സേഫായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം. അത്രയും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ശിവൻ ഞാൻ അറിയാതെയാ ഈ ദ്രോഹം നിന്നോട് ചെയ്തത്. അത് നീ മനസ്സിൽ വെക്കരുത്. അത് കഴിഞ്ഞു, എന്നേക്കുമായി.
എനിക്കെന്റെ വീട്ടിൽ പോണം, എത്രയും വേഗം പോയേ പറ്റൂ.
അത് ഞാൻ വാക്ക് തന്നതാണല്ലോ, എന്നെ വിശ്വസിക്കേ. നാളെ തന്നെ നിന്റെ ഏട്ടനെ ചികിത്സിച്ചതിനുള്ള ആശുപത്രി ബില്ല് കിട്ടാനുള്ള മുഴുവൻ തുകയും നിന്റെ വീട്ടിലെത്തിയിരിക്കും. പിന്നെ വീട്ടിൽ പോകുന്ന കാര്യം അത് നമുക്ക് ഡോക്ടർ മായാവതിയോട് ചോദിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്യാം. ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഡോക്ടറോട് കൺസൾട്ട് ചെയ്യാതെ ഒന്നും ചെയ്യാൻ പാടില്ല. മെഡിസിൻ പഠിച്ച നിന്നോട് ഞാനിത് പ്രത്യേകം പറയണ്ടല്ലോ.
പക്ഷെ അത്
നോക്ക്, നീ ഇപ്പോ വളരെ അധികം ടയേർഡാ. ഉടനെ യാത്ര ചെയ്യാൻ പാടില്ല. ഏതിനു നേരം വിളിക്കട്ടെ. കാശ് നാളെ വീട്ടിലെത്തിയ ശേഷം ഞാൻ നിന്നെ വിളിക്കാം. ഇപ്പൊ നീ റെസ്റ്റ് എടുക്ക് പ്ലീസ്.
ഹും.